ഇന്ത്യ ആര് ഭരിക്കും? ആര് ഭരിച്ചാലും ആദ്യം ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ നല്ല ഭരണാധികാരികൾ വരും, പക്ഷേ ജനങ്ങൾ മോശമാണെങ്കിൽ നാടിൽ സ്വസ്ഥതയും അല്ലെങ്കിൽ ആ ഭരണവും ആസ്വദിക്കാൻ കഴിയില്ല. എന്നാൽ ചില സമയങ്ങളിൽ ഭരണാധികാരികൾ മോശമായിരിക്കും, പക്ഷേ ജനങ്ങളെല്ലാവരും നന്നായിരിക്കും. അപ്പോഴും ആ നാട്ടിൽ ഭരണമോ അല്ലെങ്കിൽ ഭരണത്തിന്റെ സന്തോഷങ്ങളോ സുഹൃതങ്ങളോ ആസ്വദിക്കാൻ കഴിയില്ല. ഇനി ജനങ്ങളും നന്നായിരിക്കും, ഭരണാധികാരികളും നന്നായിരിക്കും, പക്ഷേ പ്രകൃതി നമ്മളോട് കൂടെ ഇല്ല എങ്കിൽ, എന്ന് പറഞ്ഞാൽ ദൈവം പടച്ച റബ്ബ് നമുക്ക് അനുഗ്രഹീതമായിട്ടുള്ളൊരു കാലാവസ്ഥയോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ തന്നിട്ടില്ല, ഭൂകമ്പങ്ങളാണ്, അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള വെള്ളപ്പൊക്കങ്ങളാണ്, എന്നും പ്രകൃതി ദുരന്തങ്ങളാണ് എങ്കിൽ ഭരണാധികാരികളും ജനങ്ങളും നന്നായിട്ടും കാര്യമില്ല. അപ്പൊ ഏത് രാഷ്ട്രത്തിലാണെങ്കിലും ആര് ഭരിച്ചാലും അവിടെ ഭരണാധികാരികൾ നന്നാവണം, ജനങ്ങളും നന്നായിരിക്കണം. അതിനപ്പുറം പ്രകൃതി പടച്ച റബ്ബ് കനിഞ്ഞേകണം. എങ്കിലേ ആ നാട്ടിലുള്ളവർക്ക് ആ നാടും ആ നാടിന്റെ ഭരണവും ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ എലക്ഷന്റെ റിസൾട്ട് പ്രസിദ്ധീ പിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ടെൻഷനൊന്നും വേണ്ട, ഭയപ്പാടും വേണ്ട. ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഭരണാധികാരി നന്നായിരിക്കും, ജനങ്ങൾ മൊത്തം മോശമാണെങ്കിൽ എന്ത് നമുക്ക് എന്ത് ആസ്വദിക്കാൻ കഴിയും? ഉള്ള മനസ്സമാധാനങ്ങൾ നഷ്ടപ്പെടും. പിന്നെ ഇത് ഹിന്ദു രാഷ്ട്രമാക്കണം അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രമാക്കണം, ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതിലും കഴമ്പൊന്നുമില്ല. എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്, അവിടെ സ്വസ്ഥമായിട്ടൊന്ന് പള്ളിയിൽ കയറി നിസ്കരിക്കാൻ കഴിയില്ല. കാരണം മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ സ്പ്ലിറ്റ് ആയിക്കൊണ്ട് പരസ്പരം പള്ളികളിൽ ബോംബ് വെക്കുന്ന അവസ്ഥകളുണ്ട്, അല്ലെ? പാകിസ്ഥാനിലൊക്കെ നമുക്കറിയാം, ഇടക്കിടക്ക് പള്ളികളിലേക്ക് ബോംബ് പൊട്ടിക്കാറുണ്ട്. അവിടെ ബോംബ് പൊട്ടിക്കുന്നത് തീവ്രവാദികളോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി ചെന്നിട്ടോ അതല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പിന്നെ മറ്റുള്ള സംഘപരിവാർ ചെന്നിട്ടോ ഒന്നുമല്ല, മുസ്ലിങ്ങൾ തന്നെയാണ് അവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പൊ സ്വസ്ഥമായിട്ട് നിസ്കരിക്കാൻ പോലും പറ്റാത്ത മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അത് ഇസ്ലാമിക് ഭരണമാണ് അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങളാണ്. പിന്നിപ്പോ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായതിന്റെ പേരിൽ ഇവിടെ ഒരു സ്വസ്ഥതയുണ്ടാകുമെന്ന് ആരും വിചാരിക്കേണ്ട. അതല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രമായതിന്റെ പേരിൽ ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ആരും വിചാരിക്കേണ്ട. ഇവിടെ ഭരണാധികാരി നന്നാവണം, മനുഷ്യൻ നന്നാവണം, അതിനോടുകൂടെ തന്നെ പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ രാഷ്ട്രത്തിനെ അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന്റെ ഭരണത്തെയും ഇവിടെയുള്ള സന്തോഷങ്ങളെയും അനുഭവിക്കാൻ കഴിയൂ. ഇവിടെ എൻ ഡി എ ഭരിക്കുമോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഭരിക്കുമോ എന്നുള്ള ചൂടുള്ള ചർച്ചയിലാണ് നമ്മൾ. ആര് ഭരിച്ചാലും ഈ സത്യങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. പിന്നെ ഇവിടെ എത്ര വലിയ വലിയ ശക്തരായിട്ടുള്ള എന്തെല്ലാം രീതിയിൽ പ്രതികാരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ വെല്ലുവിളിച്ചിട്ടുള്ള ഭരണാധികാരികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും കൂടുതൽ കാലം മുന്നോട്ട് പോയിട്ടില്ല. അപ്പൊ അഹങ്കാരത്തിന്റെ ധ്വനിയുമായിട്ട് ഇനി അത് കോൺഗ്രസ് ഭരിക്കട്ടെ, ബി ജെ പി ഭരിക്കട്ടെ, ആര് ഭരിച്ചാലും പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു പവർ ഉണ്ട് എങ്കിൽ, ശക്തിയുണ്ട് എങ്കിൽ ഏത് പ്രതിസന്ധികളെയും നേരിടാൻ എനിക്ക് കഴിയും. ആ ഒരു ഉറച്ച വിശ്വാസം നമുക്ക് ഓരോ വ്യക്തികൾക്കുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പേടിയും ആരും പേടിക്കേണ്ടതില്ല. ഇനി നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഭരണാധികാരി വന്ന് എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്നും സന്തോഷിക്കും വേണ്ട. കാരണം ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ഒരു വ്യക്തിയല്ല, ഒരുപാട് ആളുകൾ കൂടിയതാണ്. പലരുടെയും താല്പര്യങ്ങളും പല രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. മനസ്സുകൊണ്ട് ഓരോ പൗരനും അല്ലെങ്കിൽ ഓരോ മനുഷ്യനും നന്മയുള്ള ചിന്തകൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് ഭരണാധികാരിക്ക് മാത്രം നന്മയുള്ള ചിന്ത ഉണ്ടായിട്ട് കാര്യമില്ല. നാട്ടിലുള്ള ജനങ്ങളും നല്ല മനുഷ്യരാവണം. നല്ല മനുഷ്യരല്ല, ജനങ്ങൾ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടുന്നു, അവിടെയും ഇവിടെയും കച്ചറയാണ് എങ്കിൽ പിന്നെ ആ നാട്ടിൽ നിയമപാലകര് വന്നിട്ട് അടി വർത്താനങ്ങളായി അങ്ങോട്ടായി ഇങ്ങോട്ടായി ആകെ വിഷയങ്ങളായിരിക്കും. അപ്പൊ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നാളെയുടെ ഇന്ത്യയെ ആര് ഭരിക്കുമെന്ന് ശങ്കിക്കാതെ നമുക്കനുകൂലമായിട്ടുള്ളൊരു ഭരണം വരും, അതാര് ഭരിച്ചാലും. അത് ഓരോ വ്യക്തികളും മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നുവെങ്കിൽ ഇവിടെ നാളെയുടെ പുലരി ഇന്ത്യ ഇൻഷാ അല്ലാ ഭരിച്ചിരിക്കും. ആര് ആര് ഭരിച്ചിരിക്കും ഈ ഒരു ചോദ്യത്തിന് അവിടെയാണ് നമുക്ക് ആർജവത്തോടു കൂടി പറയാൻ കഴിയേണ്ടത്, ഇന്ത്യ ഭരിക്കും. ഇന്ത്യയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കെലിപ്പുള്ളവർ, അങ്ങനെയുള്ളവർക്കേ ഇവിടെ നിലനിൽപ്പുണ്ടാവുള്ളൂ. അതല്ലാത്തവരെ എന്നും പ്രശ്നത്തിലും പ്രതിസന്ധിയിലും മുഴുകിക്കൊണ്ടിരിക്കും, അസ്വസ്ഥരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കും. ജനങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല, ഭരണാധികാരികൾക്ക് അത്രയും സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പൊ ഭരണാധികാരി നന്നാവണം, ജനങ്ങൾ നന്നാവണം, അതിനോടുകൂടെ തന്നെ നമ്മുടെ സാഹചര്യം, പ്രകൃതി നമുക്ക് അനുകൂലമാവണം. എത്രയോ രാജ്യങ്ങളുണ്ട് ദുരന്തങ്ങൾ ഒഴിഞ്ഞു മാറാത്ത രാജ്യങ്ങൾ. അവിടെ ഭരണാധികാരി നന്നായിട്ടോ ഭരണം ശക്തമായിട്ടോ ശക്തമായ പട്ടാളുണ്ടായിട്ടോ ഒരു രക്ഷയില്ല. ഒരു നേരത്തെ വെള്ളം പോലും പുറത്തു പോയിട്ട് കുടിക്കാൻ പറ്റാതെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന എത്ര രാഷ്ട്രങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. എന്താണെങ്കിലും നാളത്തെ പുലരി നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യ ഭരിക്കും, തീർച്ചയായിട്ടും ഇന്ത്യ ഭരിക്കും. ഓക്കെ, കീപ് it ഇൻഷാ.